വിദ്യയോടെന്നുമോരാർത്തി വേണം വണ്ടിനു പൂന്തേനതെന്ന പോലെ. അന്നന്നെടുക്കുന്ന പാഠങ്ങളൊക്കെയും കാതുകൂർപ്പിച്ചു നീ കേട്ടിടേണം. വിദ്യയോടെന്നുമോരാർത്തി വേണം വണ്ടിനു പൂന്തേനതെന്ന പോലെ. അന്നന്നെടുക്കുന്ന പാഠങ്ങളൊക്കെയും കാതുകൂർപ്പിച്ചു നീ കേട്ടിടേണം. കണ്ണു തുറന്നു നീ കണ്ടിടേണം, നന്നായി പഠിച്ചുറങ്ങിടേണം. ഓരോ അറിവിനും ഓരോരോ മുത്തുകൾ ഹൃത്തിൽ പതിഞ്ഞു തിളങ്ങിടേണം. കണ്ണു തുറന്നു നീ കണ്ടിടേണം, നന്നായി പഠിച്ചുറങ്ങിടേണം. ഓരോ അറിവിലും ഓരോരോ മുത്തുകൾ ഹൃത്തിൽ പതിഞ്ഞു തിളങ്ങിടേണം. വായനാശീലം വളർത്തണം, വാക്കുകൾ സമ്പാദ്യമായതു നേടിടേണം. ചോദ്യങ്ങൾക്കൊക്കെയും ഉത്തരമാവുവാൻ ഉത്തരമുള്ളൊരു നാവു വേണം. വായനാശീലം വളർത്തണം, വാക്കുകൾ സമ്പാദ്യമായത് നേടിടേണം. ചോദ്യങ്ങൾക്കൊക്കെയും ഉത്തരമാവുവാൻ ഉത്തരമുള്ളൊരു നാവു വേണം. വിജയങ്ങളൊക്കെയും ഓർത്തു വച്ചിടണം കാക്കയ്ക്കു തൻ കുഞ്ഞതെന്ന പോലെ. തോൽവികളെപ്പോഴും ഓർമ്മയുണ്ടാവണം കാഞ്ഞിരക്കായി തന്നീരുപോലെ. വിജയങ്ങളൊക്കെയും ഓർത്തു വച്ചിടണം കാക്കയ്ക്കു തൻ കുഞ്ഞതെന്ന പോലെ. തോൽവികളെപ്പോഴും ഓർമ്മയുണ്ടാവണം കാഞ്ഞിരക്കായ തന്നീരുപോലെ. പാഠം പഠിക്കണം, പഠിപ്പിച്ചു വളരണം, നാളെയുടെ നായകനായിടേണം. പാഠം പഠിക്കണം, പഠിപ്പിച്ചു വളരണം, നാളെയുടെ നായകനായിടേണം.